ഹായ് ഗൈസ്, ഇന്ന് പൊന്നൂസിന്റെ സന്തോഷ ദിനം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇൻഡോർ പ്ലേ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ പൂൾ ബോൾസിന്റെ ഇടയിൽ കളിക്കാൻ പൊന്നൂസിന് ഒത്തിരി ഇഷ്ടമാണെന്ന് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഈ ഒരു കിഡ്സ് ക്യാപിറ്റോളിൽ ഇതിന്റെ ഒരു പൂൾ ബോൾസിന്റെ ഒരു കടൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. നല്ല കളർ കോമ്പിനേഷനൊക്കെ ആയിരുന്നു കേട്ടോ ഈ ബോൾസിന്. പിന്നെ പാരൻസിനും ഇറങ്ങാൻ അലൗഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ഒപ്പം നമുക്ക് കളിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പൂൾ ബോൾസിന്റെ നടുക്കൊരു മെഷീൻ ഉണ്ടായിരുന്നു. കുറേ കുട്ടികൾ ബോൾ ഇടുന്നത് കണ്ടപ്പോൾ പൊന്നൂസും ഇടുന്നുണ്ട്. പക്ഷെ പൊന്നൂസിന് ഒരിക്കൽ പോലും അറിയില്ലായിരുന്നു ഈ ബോളെല്ലാം മുകളിലേക്ക് ചെന്നിട്ടൊരു മഴ പോലെ പൊന്നൂസിന്റെ തലയിലേക്ക് ഇപ്പം തന്നെ വീഴുമെന്നുള്ളത്. ഒരു തവണ തലയിലേക്ക് വീണപ്പോഴേക്കും പൊന്നൂസിനൊക്കെ നല്ലപോലെ ഇൻട്രസ്റ്റ് ആയിട്ടോ. പിന്നെ അവിടെ നിന്ന് എണീക്കുന്നുണ്ടായിരുന്നില്ല. ഇനിയും വീഴണമെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ദേ ഉള്ള ബോൾസ് എല്ലാം വാരി അതിലിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം ഇട്ട് അത് നിറയാറായപ്പോഴേക്കും ദേ വീണ്ടും അത് തുറന്നിട്ടുണ്ട്. അങ്ങനെ 2-3 തവണ പൂൾ മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസ് ദേ ആ സ്ലൈഡിൽ കയറാനായിട്ട് പോവാണ് കേട്ടോ. ശരിക്കും ആ ഒരു സ്ലൈഡിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും ഈ പൂൾ ബോൾസിലേക്ക് വീഴും. പക്ഷേ ആ ഒരു മെഷീൻ നടുക്കിരിക്കുന്നത് കൊണ്ട് എല്ലാ കുട്ടികളും അവിടെ ഇരുന്ന് ബോൾസ് ഇട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. സ്ലൈഡിൽ കയറാനായിട്ട് ആരും കൂട്ടാക്കുന്നേ ഇല്ല. പക്ഷേ പൊന്നൂസിന് സ്ലൈഡിൽ കയറണമെന്നും പറഞ്ഞ് ദേ കയറുന്നുണ്ട്. അപ്പം ഇത്രയും നേരം ബോൾ നിറക്കാനൊക്കെ ചിറ്റയായിരുന്നല്ലോ കൂട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചിറ്റയും കൂടെ വാന്നൊക്കെ പറഞ്ഞ് പൊന്നൂസ് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ചിറ്റയും പോയി. പൊന്നൂസിന് പിന്നെ കുറച്ചും കൂടി പേടിയായിട്ടാണ് കേട്ടോ ചിറ്റേനെ വിളിച്ചത്. കാരണം ഇവിടെ നിന്ന് കയറി കുറച്ചധികം അപ്പുറത്തേക്ക് നടന്നു കഴിഞ്ഞാലാണ് സ്ലൈഡ് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിറ്റേനെ വിളിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസിന്റെ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ദേ പൊന്നൂസ് നല്ല ഹാപ്പി ആയിട്ട് സ്ലൈഡിൽ കൂടി തന്നെ ഇറങ്ങി. ചിറ്റയാണെങ്കിൽ ദേ അവിടെ പെട്ടുപോയിട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടുപോയിട്ട് ലാസ്റ്റ് അവൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യവും ഓപ്പോസിറ്റ് ചെയ്തില്ലെങ്കിൽ കുട്ടികൾക്കൊരു സമാധാനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞതുപോലെ പൊന്നൂസ് വീണ്ടും ഈ കഷ്ടപ്പെട്ട് പൂളിലൂടെ നീന്തി നീന്തി പോകുന്നത് സ്ലൈഡിൽ നിന്ന് തിരിച്ച് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മര്യാദക്കപ്പുറത്ത് സ്റ്റെപ്പ് ഉണ്ട്, അതിൽ കൂടി കയറാൻ പറഞ്ഞാൽ പൊന്നൂസിന് ഏത് പാർക്കിൽ വന്നാലും സ്ലൈഡിൽ കൂടി തിരിച്ച് കയറിയിട്ട് പിന്നെ തലയും കുത്തി വീഴുക, എന്നാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇവിടെയും അതുപോലെ തന്നെ ചെയ്തു. പിന്നെ ഇവിടെ ഇത്രയും കൂടി ബോൾസൊക്കെ ഉള്ളത് കൊണ്ട് പൊന്നൂസിന് അങ്ങനെ വീഴാനായിട്ട് ഇഷ്ടമാണ്. അത് അപ്പോഴും കുറേ കുട്ടികൾ പൊക്കത്ത് ദേ ഈ ബോൾ തിരിച്ച് വീഴാൻ വേണ്ടിയിട്ട് അത് ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് പൊന്നൂസ് ഇങ്ങനെ ഒരു ഇൻഡോർ പ്ലേ ഏരിയയിൽ വരുന്നത്. ഇത്രയും സ്പേസ് ഒക്കെ ഉള്ള ഇൻഡോർ പ്ലേ ഏരിയയിൽ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൊന്നൂസ് നല്ലതുപോലെ എൻജോയ് ചെയ്തു. ഓരോ സ്ഥലത്തും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പുറത്തൊക്കെ വേറെ ഒരുപാട് റൈഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെല്ലാത്തിലും നമുക്ക് കയറണം. പക്ഷെ ഒന്നിന്നും ഇറങ്ങാൻ തോന്നുന്നില്ല. അതായിരുന്നു പൊന്നൂസിന്റെ അവസ്ഥ.
അങ്ങനെ അടുത്ത റൈഡിൽ കയറണം എന്നും പറഞ്ഞ് പൊന്നൂസിനായിട്ട് നമ്മൾ ഈ പൂൾ ബോൾസിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. നന്നേ പാടുപെട്ടു ഇതിൽ നിന്നൊന്ന് ഇറക്കിയെടുക്കാനായിട്ട്. അങ്ങനെ നീന്തി നീന്തി പൊന്നൂസ് ദേ അടുത്ത റൈഡിൽ കയറാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു മിനി വ്ളോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. Thank you.